ഓണക്കാലത്ത് എനിക്കും വേണം ഖാദി ക്യാമ്പയിനുമായി ഖാദി ബോർഡ്. 100 കോടി വിറ്റുവരവ് ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് 1 മുതൽ സെപ്റ്റംബർ 4 വരെ എനിക്കും വേണം ഖാദി ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഖാദി വസ്ത്രങ്ങൾക്ക് 30% റിബാറ്റിനൊപ്പം 25 ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതികളും ഓണക്കാലത്ത് നടപ്പിലാക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് 1 ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യവും നൽകും.
ഓണമാണ് വരുന്നത്. അപ്പോൾ സെപ്റ്റംബർ ആദ്യവാരമാണ് ഇത്തവണത്തെ ഓണം. അപ്പോൾ ഓണം വിപണനം ശക്തിപ്പെടുത്തിക്കൊണ്ട് പരമാവധി വരുമാനം ഉണ്ടാക്കണം എന്നാണ് ബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ 2025 ഓണം സീസണിലും വിപുലമായിട്ടുള്ള പരിപാടിയാണ് ഖാദി ബോർഡ് പ്ലാൻ ചെയ്യുന്നത്. 100 കോടിയാണ് ഈ വർഷത്തെ വിപണനത്തിൻ്റെ ലക്ഷ്യം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഗവൺമെൻറ് ജീവനക്കാർ, അധ്യാപകന്മാർ, സഹകരണ ജീവനക്കാർ ഒക്കെയാണ് ഞങ്ങളെ നേരത്തെയും സഹായിച്ചിട്ടുള്ളത്. 1 ലക്ഷം ഉറുപ്പ്യ വരെ ഗവൺമെൻറ് ജീവനക്കാർക്ക് ക്രെഡിറ്റ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഖാദി കോപ്പറേറ്റീവ്സ് ഉണ്ട്. വലിയ നിലക്ക് എണ്ണം ഖാദി കോപ്പറേറ്റീവ്സ് ഉണ്ട്. ഇപ്പം പലതും ഫങ്ഷൻ ചെയ്യുന്നില്ല. അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളും സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പം അതിൽ നമ്മളെ ഇപ്പോഴത്തെ സംസ്ഥാന ഗവൺമെൻറ് ഈ പട്ടികജാതി പട്ടികവർഗ വകുപ്പിൻ്റെ ഫണ്ട് അത് അവരുടെ ക്ഷേമത്തിന് വേണ്ടി രൂപീകരിച്ച സൊസൈറ്റികളെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി നൽകാം എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അത് പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പാണ്. അപ്പോൾ ആ മേഖലയിൽ സൊസൈറ്റികളെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും ആവശ്യമായിട്ടുള്ള സേവനം ചെയ്യാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വരുമാന വർധന ലക്ഷ്യമിട്ട് ഖാദി ബോർഡിന്റെ വസ്തുക്കളുടെ ഉപയോഗ സാധ്യത പരിശോധിക്കുന്നതിന് നിശ്ചയിച്ച ഓഫീസർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആരംഭിക്കും. പ്രാരംഭഘട്ടത്തിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായി ധാരണയിലെത്തുകയും കണ്ണൂർ, പാപ്പിനിശ്ശേരി, കാസർഗോഡ്, മാവുങ്കൽ എന്നിവിടങ്ങളിൽ പെട്രോൾ ഔട്ട്ലെറ്റുകൾ തുടങ്ങും. ഖാദി കോപ്പറേറ്റീവ് സൊസൈറ്റികൾ, പട്ടികജാതി പട്ടികവർഗ ഖാദി സൊസൈറ്റികൾ എന്നിവയുടെ പുനരുജ്ജീവനത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും പി ജയരാജൻ പറഞ്ഞു.